ഇന്ന് നമ്മൾ കാർട്ടൂൺ മേക്കർ പ്രോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വേൾഡ് ഫുട്ബോൾ ലീഗ് എന്ന ഒരു ആപ്പിൾ ഒരു ഗെയിമിനെ പറ്റിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതെന്താണെന്നും എങ്ങനെ കളിക്കാമെന്നും നമുക്ക് നോക്കാം. വരൂ, ആദ്യം ഇത് ടാപ്പ് ചെയ്യുക, പിന്നെ സ്റ്റാർട്ട് ഗെയിം ഞെക്കുക. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലീഗ് കളിക്കണം. ഞാനിപ്പോൾ കപ്പ് ചൂസ് ചെയ്തിരിക്കുന്നു. ടീം ഏതാണെന്ന് നോക്കാം. ഞാൻ പണ്ട് കളിച്ച വെച്ച ടീം. ഓക്കെ അടിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ വേണ്ട, നോർമൽ, ഈസി, അങ്ങനെ ഞാനിപ്പോൾ നോർമൽ എടുക്കുന്നു. ടീം റൊമാനിയ മതി. ആഫ്രിക്ക സെനഗലാണ് എതിർ ടീം. എന്നിട്ട് റാൻഡം ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഇന്റർനാഷണൽ കപ്പിലെ നെക്സ്റ്റ് മാച്ച് അമർത്തി ഹോം ബട്ടൺ, എവേ ബട്ടൺ. നമുക്കിപ്പോൾ എവേ ബട്ടൺ ചൂസ് ചെയ്യും. എവേ പ്രസ്സിലാണ് നമ്മളെ ടീമിനെ പറ്റി കാണുന്നതെന്ന് കാണാം. ഷോർട്ട് പാസ് ഞെക്കിയാണ് ടച്ചിങ് തുടങ്ങേണ്ടത്. ഇവിടെ നമ്മളെ പ്ലെയേഴ്സിൻ്റെ പേര് എഴുതി വരുന്നതാണ്. ഓൺ ആ ഇത് ഷോർട്ടാണ്. ഇത് ചേഞ്ച് ഫോക്കഷൻ. ഇത് ഞെക്കിയാൽ നമുക്ക് ആൾക്കാർ മാറ്റാൻ പറ്റും. ഇപ്പോൾ ഇത് ഞെക്കിയാൽ ഇവന് ഈ ചേവോ ആക്കാം. പിന്നീട് ഒരു ഫൗൾ കിക്കാണ്, ഒരു ഓഫ് സൈഡാണ് അവിടെ ഉണ്ടായത്. ലോങ് പാസ് ഞെക്കുന്നു. ലോങ് പാസ് കൊണ്ട് ഷോർട്ട് പാസ് കൊണ്ട് പിന്നെ ഷോർട്ടും ഉണ്ട്. ഞാനിപ്പോൾ ലോങ് പാസ്സാണ്. ഇപ്പോൾ ഒരു ടാക്ലിങ് ഇവിടെ ലോങ് പാസിൻ്റെ അടുത്താണ് ടാക്ലിങ് വരിക. പ്രസ് ഞെക്കിയാൽ അവൻ്റെ ബാക്കിൽ തന്നെ കളിക്കാരൻ ഓടുന്നതാണ്. എന്നിട്ട് ബോൾ റാഞ്ചിയെടുത്ത് മറ്റേ കളിക്കാരന് പാസ് ചെയ്യുക. ഈ ഗെയിമിൻ്റെ പ്രസ്സിങ് ഓടിപ്പിടിക്കുന്നതാണ് ഈ ഗെയിം പ്രസ്സിൻ്റെ. ഞാൻ അഞ്ച് മിനിറ്റാണ് കളിക്കാൻ എടുക്കുന്നത്. ഇപ്പം നമുക്ക് ഈ ചേഞ്ച് ഫോക്കഷൻ ഉപയോഗിച്ച് ആൾക്കാരെ മാറ്റിക്കൊണ്ടേയിരിക്കാൻ പറ്റും. ഇപ്പോൾ ഷോട്ടൊന്നും വലയിലേക്ക് പോകുന്നില്ല, നോർമലായത് കൊണ്ടാണെന്ന് അറിയില്ല. ഇപ്പം നമുക്ക് നമ്മൾ ത്രോ ആക്കി, അവർക്ക് അനുകൂലമായൊരു ത്രോ ആണിവിടെ.
എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഇത് ഇഷ്ടമാകും ഈ കാർട്ടൂൺ മേക്കർ പ്രോയുടെ ഈ പുതിയ വീഡിയോ എന്നെനിക്ക് ഉറപ്പാണ്. കാരണം ഇതൊരു ഫുട്ബോൾ ഗെയിമിനെ പറ്റിയാണ്. പിന്നെയും കുറേ ഫുട്ബോൾ ഗെയിംസ് ഉണ്ട്, അതിലൊന്നാണ് ഈ ഗെയിം. ഞാനിത് ഇതൊന്ന് പറഞ്ഞതേ ഉള്ളൂ, ബാക്കിയും കുറേ ഗെയിംസ് ഉണ്ട്. അതൊക്കെ കളിക്കുന്നവർക്ക് അതിൻ്റേതായ ഒരു രസമുണ്ടാകും. ഇത് ഞാനൊന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇതിൻ്റെ പേര് വേൾഡ് ഫുട്ബോൾ ലീഗാണ്. പച്ച നിറത്തിലുള്ള ബോളിൻ്റെ നിറത്തിലാണ് ഇതിൻ്റെ സ്ക്രീൻ ഉണ്ടാക്കിയത്. അവിടെ എതിർ ടീമിനാണ് പന്ത് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ യെല്ലോ ആണ് ജേഴ്സി. ഇപ്പോൾ പ്രസ് ചെയ്ത് ടാക്കിൾ ചെയ്ത് ഷൂട്ട് ചെയ്ത് ക്ലിയർ ചെയ്യുന്നത് നമുക്ക് കാണാം. മറ്റൊരു ടാക്ലിംഗ് ക്ലിയറൻസ് ആണ് അവിടെ. ഇവിടെ അവരുടെ ക്ലിയറൻസ് ആണ്. നമുക്ക് പന്ത് കുറവായാണ്, നല്ല ഡിഫൻസ് ഉണ്ട്. ഈസി കളിച്ചാൽ അധികം ഡിഫൻസ് നമുക്ക് നല്ലതായിട്ട് ഗോളടിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അവർ റാഞ്ചി എടുക്കുന്നു. ഷൂട്ടിന് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ റാഞ്ചി എടുക്കുന്നു. ടാക്കിളാണ്. വേൾഡ് ഫുട്ബോൾ ലീഗിൻ്റെ ഇഷ്ടപ്പെട്ടവർ കമൻ്റ് എഴുതി രേഖപ്പെടുത്തണം, വേൾഡ് ഫുട്ബോൾ ലീഗ് ഇഷ്ടപ്പെട്ടിനോ എന്നൊക്കെ. അവിടെ ഷോർട്ട് പാസ് നൽകാനാണ് ഞാൻ ശ്രമിച്ചത്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. നെക്സ്റ്റ് ഹാഫിൻ്റെ കിക്ക് ഓഫ് അവരാണ് എടുത്തത്. നമുക്കിപ്പോൾ ടാക്കിള് സീസ് ലോങ് ബോൾ, സീസിൻ്റെ ലോങ് ബോളാണ്. പക്ഷേ ഗോൾ കീപ്പർക്കാണ് അത് ലഭിക്കുന്നത്. അവർക്ക് നല്ല കളിയുണ്ട്. അവരെ ഗോളി വളരെ, അവരുടെ ഡിഫൻസാണ് ഏറ്റവും കെടുവെന്ന് പറയുന്നത്. നോർമലി നോർമലല്ല, ഹാർഡല്ല, വെരി ഹാർഡ് പോലും ഉണ്ട് ആ ഗെയിമിൽ. ഇതിൻ്റെ രണ്ടാമത്തെ വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്. അതിനെപ്പറ്റി വേറെ വീഡിയോ ഇടുന്നുണ്ട്. ഇപ്പം അൻപത്തൊമ്പത് മിനിറ്റുകൾ പിന്നിട്ട് നിൽക്കുന്നു. പക്ഷെ അത് അങ്ങനെ കാണിക്കുന്നതാണ്, അല്ലാതെ അഞ്ച് മിനിറ്റാണ് ശരിക്കും കളിയുള്ളത്.
ഒച്ചത്ത് പിന്നെ ഇങ്ങനെ പാസ്, ഷോർട്ട് പാസ് നൽകുന്നത് കുറച്ച് ഡേഞ്ചറാണെന്ന് തോന്നുന്നു. കാരണം അവർ എനിക്ക് തോന്നിയതാണ്, നമുക്കറിയില്ല. അധികം കുറച്ചാൾക്കൊക്കെ ഇത് അറിയായിരിക്കും, ഉറപ്പുണ്ട്. ഇതറിയാത്തവരായിട്ട് ആൾക്കാരില്ല. എന്നാലും ഞാനൊന്ന് പരിചയപ്പെടുത്തിയേ ഉള്ളൂ. അറിയാത്തവർക്ക് കൂടിയൊന്ന് ഉപകാരമാകുമല്ലോ എന്ന് വിചാരിച്ച്. ഫുട്ബോൾ പ്രേമികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു ഗെയിമാണ് ഈ വേൾഡ് ഫുട്ബോൾ ലീഗ് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത്. നമുക്ക് ഗോളടിക്കാനുള്ളൊരു അവസരം ലഭിച്ചു. പക്ഷേ അവരുടെ ഗോളി അതിലും മികച്ച സേവാണ് നമ്മൾ നടത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലായത്. ഇവിടെ മറ്റൊരു ഷോട്ടിനാണ് ഞാൻ ശ്രമിക്കേണ്ടത്. ഷോർട്ട് പാസ് ശ്രമിച്ചപ്പോൾ അതില്ലാണ്ടായി. ടാക്കിൾ എങ്ങോട്ടോ ചെയ്തിട്ട് വലിയ ഗുണമില്ല. ഇപ്പം നമ്മൾ ലോങ് കിക്കാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ കമൻട്രി അല്ല, കമൻട്രി ഇല്ല, പക്ഷേ ഒച്ചയുണ്ടാവും. ഇതിലും നല്ല ഫുട്ബോൾ ഗെയിമുകൾക്ക് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്നാലും ഞാനിതൊന്ന് പരിചയപ്പെടുത്തി. അവർക്ക് പെനാൾട്ടി ലഭിച്ചിരിക്കുകയാണ്. നമ്മളെ കളിക്കാരന് റെഡ് കാർഡ്. പക്ഷെ നമ്മളെ ഗോളി പെനാൾട്ടി തടുത്തിരിക്കുകയാണ്. നമ്മളെ ഒരു പ്ലെയറിന് റെഡ് കാർഡ് ലഭിച്ചിരിക്കുന്നു. നിങ്ങളത് കണ്ടത് തന്നെയാണ്. നമ്മുടെ മുന്നേറ്റമാണ്, അവസാന മിനിറ്റുകളാണ്. അവർ ഗോളടിയാൻ നല്ല ഫൈനൽ വിസിൽ മുഴങ്ങുന്നു. ഓക്കേ, വീഡിയോ ഇവിടെ നിർത്തുകയാണ്. സബ്സ്ക്രൈബ് ബട്ടണും ലൈക്ക് ബട്ടണും അടിക്കാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബിന്റെ ഇപ്പുറത്തുള്ള ബെല്ലൈക്കണും അമർത്താൻ മറക്കരുത്. Tata, good bye.